ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ഓട്സ് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അതിന് കുറച്ച് പാലെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിക്ക് സ്റ്റൗ കത്തിച്ചിട്ട് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം ഓട്സ്. ആ സ്റ്റൗ കത്തിച്ചെടുക്കട്ടോ. ഇതാക്കിയേക്കട്ടെ പാല്. നമുക്ക് രാവിലെ ഓട്സാണ്. ഒരു കാൽച്ചായ കുടിച്ചോക്കളെ. അപ്പം നമ്മൾ പാലിക്ക് ഓട്സ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഓട്സ് ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ല പ്രോട്ടീൻ കണ്ടന്റ് ഉള്ള ഓട്സ് ഒരു 3-4 സ്പൂൺ ഇട്ട് കൊടുക്കതാ. 1 2 3 4 സ്പൂൺ. നമുക്കൊന്നെല്ലാം ഇളക്കി കൊടുക്കാം കേട്ടോ. അവിടെ കുറുക്കിയെടുക്കുക പറഞ്ഞു മക്കളെ, എല്ലാം കുറുകി വരട്ടെ. അപ്പം നമുക്കൊരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടില്ലല്ലോ. ഇനി നമുക്ക് കുറച്ച് മധുരം ഇട്ട് കൊടുക്കണം. ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കുക. തിളച്ചിട്ടില്ല.
ഇനി ഒരു ഏലക്ക ഇട്ടെടുക്കാം. ഏലക്കൊക്കെ ഇഷ്ടമുള്ളവരിട്ട് കൊടുത്താൽ മതി കേട്ടോ. എനിക്കതിന്റെ ഫ്ലേവറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഇട്ട് കൊടുക്കാൻ എനിക്ക് താല്പര്യം കേട്ടോ. ഏലക്കയുടെ ഫ്ലേവർ ഇല്ലാത്തോ ഇഷ്ടമില്ലാത്തവരിടും വേണ്ട. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാനത് ഒരേലക്ക എടുത്തിട്ടുണ്ട്. ഇതാ അതിലേക്ക് പിച്ചിട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ തിളച്ചൊത്ത് പോയാലേ പാലും ഒക്കെ പാടെ പോവും. പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് വേവാറാകുമ്പോൾ കുറച്ച് മധുരം ഇട്ട് കൊടുക്കാം. കുറച്ച് നല്ല കുറുകി വരണം. ഇതിപ്പോൾ ഒരു പായസത്തിന്റെ ഒക്കെ ഒരു ടെക്സ്ചറിലാണ് ഇപ്പോൾ ഉള്ളത്. അത് നല്ല കേട്ട് കുറുകാനും പറ്റൂല, കോരി തിന്നാനുള്ള പാകത്തിലാവും വേണം. അല്പം മധുരം ഇട്ട് കൊടുക്കാം കേട്ടോ. കൂടുതൽ മധുരം ഇഷ്ടമല്ല, ഒരു മേരിയ മധുരമൊക്കെ ഇട്ട് കൊടുക്കാം. 1.5 സ്പൂൺ മധുരം ഇട്ടിട്ടുണ്ടാവും. ഇട്ടുട്ടോ. നമുക്ക് നല്ലോണം ഇളക്കി ഇളക്കി കുറുക്കിയെടുക്കണത്. സത്യം പറഞ്ഞാൽ വറ്റിച്ചെടുക്കണം. മധുരം ഉണ്ടോ നോക്കട്ടെ കേട്ടോ. ഇതൊന്ന് ചെക്ക് ചെയ്യാക്കട്ടെ. ഒരു മീഡിയം മധുരം തന്നെ ഉള്ളൂ.
അപ്പോൾ നിങ്ങളൊക്കെ ചായപ്പൊടിയൊക്കെ കഴിഞ്ഞാക്കളെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? കുറുകാൻ തുടങ്ങിയിട്ടുണ്ട്. നല്ല അങ്ങോട്ട് കുറുകട്ടെ. കുറച്ച് കുറുകി കുറുകി വറ്റി വരണം, എന്നാലേ ഉള്ളൂ കോരി കുടിക്കാനുള്ള സ്റ്റേജിലാവണം. ഫ്ലെയിം ഒന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. എന്നാലേ എളുപ്പം ഒന്ന് കുറുകി വരുള്ളൂ. നല്ല കുറുകി കുറുകി വരണം.
എന്താ സ്പീഡ് കത്തിച്ചു കൊണ്ടോ, അങ്ങനെയല്ല വറ്റൂല, അല്ലെങ്കിൽ വറ്റൂല. നല്ലൊന്ന് വറ്റണം. തിളച്ചിങ്ങനെ മറിയുന്നുണ്ടല്ലോ. ഇത്ര മതി കേട്ടോ. ഇനി ഫ്ലെയിം ഓഫാക്കുകയാണ്. നമ്മൾ പാത്രത്തിൽ ഒഴിച്ചെടുക്കുക കേട്ടോ. സർവിങ് പ്ലേറ്റിൽ ചൂടാറാൻ. എന്നിട്ട് അങ്ങനെ കോരി കഴിക്കട്ടെ പൊന്നു മക്കളെ. നമ്മൾ ഓട്സ് തയ്യാറായി കഴിഞ്ഞു. ഇങ്ങനെ കോരി കുടിക്കുക. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ, സീ you. അസ്സലാമു അലൈക്കും.